ഈ രാത്രി എന്തുവാ അമ്മ ഇവിടെ പരിപാടി?
ഞാൻ രാത്രിയിൽ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ എല്ലാ ദിവസവും നൈറ്റാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഏ അപ്പോൾ നമുക്ക് അതാത് ദിവസത്തെ വീഡിയോയ്ക്കുള്ള പ്രോഡക്റ്റ് മാത്രമേ വരുത്തുള്ളൂ. നമ്മളിങ്ങനെ ചൂടോടെ ആ ബണ്ടിൽ പൊട്ടിക്കുകയാണ്. അപ്പോൾ അതെ, നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്കുള്ള ഐറ്റമാണ്. അപ്പോൾ ഞാനിവിടെ അച്ഛൻ വിളിച്ച് പറഞ്ഞു, ജസ്റ്റ് അതെന്താണെന്നൊന്ന് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഒക്കെ ഒന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് ചേച്ചിമാർ വീഡിയോ എടുക്കാൻ ഇപ്പോൾ വരും. അതിന് മുമ്പിട്ട് ഞാനിതെല്ലാം ഒന്ന് പൊട്ടിച്ച് നോക്കുവാണ് നാളത്തേക്കുള്ളത് കേട്ടോ. നല്ല നല്ല ഐറ്റംസ് ആണ്. ദേ രണ്ട് നാല് ഇങ്ങനെ ഇത്രയും ബണ്ടിലുകളുണ്ട്. നമ്മൾ അപ്പം ഇപ്പം നമ്മളങ്ങനെ ക്വാണ്ടിറ്റി ഒന്നും കാണിക്കാറില്ല തിരക്കുകളായതുകൊണ്ട്. പക്ഷേ ഇതേപോലെ ഇങ്ങനെ ബണ്ടിൽ അതാത് ദിവസത്തേക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അന്നേരം അന്നേരമാണ് പൊട്ടിക്കുന്നത്. അപ്പോൾ അതാ ദിവസത്തേക്കുള്ള ബണ്ടിലുകളാണ്. അപ്പോൾ ഇന്നത്തെ നല്ല സൂപ്പർ ഒരു കളക്ഷനാണ്. ദേ ബണ്ടിൽ ഇങ്ങനെ ചൂടോടെ കണ്ടോ, ചൂടോടെ ഇങ്ങനെ പൊട്ടിച്ച് എടുക്കുകയാണ്. കളറുകളൊക്കെ കണ്ടോ, നല്ല സൂപ്പർ കളറുകളാണ്. അപ്പോൾ കൂടുതൽ ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്കായിട്ട് ഞാനിട്ട് റെഡിയായി വരാം കേട്ടോ. വീഡിയോയുടെ ഇൻട്രോയിൽ കണ്ടില്ലേ നമ്മൾ കെട്ടുകൾ പൊട്ടിക്കുന്നത്. ഇപ്പൊ നമ്മൾ അതാ ഇപ്പോഴല്ല, നേരത്തെ നമ്മൾ അതാത് ദിവസത്തെയാണ് പൊട്ടിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു കെട്ട് നമ്മൾ പൊട്ടിച്ചു, അതിന്റെ കളേഴ്സ് എടുത്തു. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഏറെ ക്വാണ്ടിറ്റിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. അപ്പൊ ഞാനിതിവിടെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ് തംബ്നെയിലിന് വേണ്ടിയിട്ട്. തംബ്നെയിലൊക്കെ എടുത്തു കഴിഞ്ഞു, നമുക്കിനി ഓരോന്നായിട്ട് കാണാം. നല്ല ഭംഗിയുള്ള ഒരു കോൺസെപ്റ്റിലാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മളൊരു മിഡി ടോപ്പ് ഇട്ടിരിക്കുകയാണെന്നേ ഫീല് വരുത്തുള്ളൂ. ബാക്ക് സൈഡ് കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. ദേ ഇതേപോലെ ബാക്കിലും ഫ്രണ്ടിലും നല്ല ഹൈനെക്ക് പാറ്റേണിൽ ഷർട്ട് ടൈപ്പ് കോളറൊക്കെ കൊടുത്തിട്ട് ഇതേപോലെ ബട്ടൺ വർക്ക് കൊടുത്തിട്ട് ജോർജറ്റ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി ഫാബ്രിക് ആണ് ഇതിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. പ്രൈസ് ആണ് ഏറ്റവും അഫോർഡബിൾ. ഇത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. സ്റ്റിച്ചിങ് ഒക്കെ കണ്ടോ, നല്ല ഫ്ലേഡായിട്ട് വരുന്ന അംബർല ടൈപ്പ് സ്കേർട്ട് പോലെ ഫുൾ അറ്റാച്ച്ഡ് ആണ്. ബാക്ക് സൈഡ് ഇതേപോലെ ഇങ്ങനെ ഉള്ളിൽ ഇത് നമ്മൾ ഇത്രയും ഭാഗം മാത്രം വെച്ച് അടിച്ചേക്കുമല്ല, ദേ കണ്ടോ, അകത്തോട്ട് ലൈനിങ് ഒക്കെ കൊടുത്ത് നല്ല സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം. പ്രൈസ് വരുന്നത് എത്രയാ? നമുക്ക് അടുത്ത കളർ ഇടുമ്പോൾ കാണാം. സ്ലീവിൽ ഇതുപോലെ ദേ പടിയൊക്കെ കൊടുത്ത് നല്ല സെറ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് കളറ് കണ്ടിട്ട് വരാം. അടുത്തൊരു അടാർ കളറ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്താ ഇങ്ങനെ എന്നെ സൂക്ഷിച്ച് രൂക്ഷമായിട്ട് നോക്കുന്നത്? അപ്പം നല്ല ബട്ടൺ വർക്ക് ഇതേപോലെ എന്നാ ഭംഗി, നല്ലൊരു എന്താ പറയുക, നമ്മളൊരു കുറച്ചുകൂടി ചെറുപ്പമായിട്ടുണ്ട്. വളരെ നല്ലൊരു കോൺസെപ്റ്റിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ല കളർ കോമ്പിനേഷൻ, എല്ലാം റെയർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഫോർ ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇത് നിങ്ങളുടെ കയ്യിലോട്ട് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ തന്നെ ഇതിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ് ഡീറ്റെയിൽ ആണെങ്കിലും ഫാബ്രിക് ഡീറ്റെയിൽ ആണെങ്കിലും ഒക്കെ നിങ്ങൾ നോക്കുക. എനിക്ക് കൂടുതൽ പറഞ്ഞ് ഇതിനെ അങ്ങ് പുകഴ്ത്താൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ കണ്ടോ, ഫ്ലെയർ കണ്ടോ, ഇത് എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കും. ഒരു കംപ്ലൈൻറ്റും ഇതിൽ വരില്ല. ഇത് എത്ര നാൾ വേണമെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ ഇരിക്കും. നിങ്ങൾക്ക് വെറുതെ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഫോട്ടോഷൂട്ടിനോ എന്താ പറയുന്ന ട്രിപ്പുകൾ പോവാനോ എന്തിനു വേണമെങ്കിലും ഇടാം. എന്തായാലും ഞാൻ ഇതിലെ ഒരെണ്ണം എടുക്കും, അത് ഉറപ്പാണ് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത കളർ ഏതാണെന്ന് കണ്ടിട്ട് വരാം. അടുത്ത കളറ് ബ്ലൂ ആണ് കേട്ടോ. ഓരോ കളറുകൾ ഇടുമ്പോഴും ഏതാ ബെറ്റർ എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുന്നില്ല, അത്രത്തോളം ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ് എല്ലാം. ഇതൊരു നല്ല ബ്ലൂ ആണ് കേട്ടോ. ടീൽ ബ്ലൂവിന്റെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഇതേ കണ്ടോ, നല്ല ഭംഗിയിൽ വരുന്ന അംബർല ടൈപ്പാണ് വരുന്നത് കേട്ടോ. നല്ല സ്റ്റിച്ചിങ്ങും നല്ല ഐറ്റവും ആണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അടൂർ ഷോപ്പ് എന്ന് പറയുന്നത് ഹോൾസെയിൽ ഷോപ്പല്ല, അത് റീറ്റെയിൽ ഷോപ്പാണ്. അവിടെ നമ്മൾ ഹാൻഡ് വർക്ക് കുർത്തീസുകൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് നൽകുന്നതാണ് കേട്ടോ. കാരണം മിക്കവരും വരുന്നത് ഹോൾസെയിൽ ഷോപ്പാണെന്ന് കരുതിയിട്ടാണ്. അങ്ങനെയല്ല, ഹാൻഡ് വർക്കുകൾക്ക് നല്ല പ്രൈസ് റേഞ്ച് വരും. അപ്പം നമ്മൾ ഫോർ ഡബിൾ നയൻ ആണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്കത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പത്ത് പീസ് എടുത്താൽ ഒരു പീസിന് നൂറ് രൂപ കുറവിൽ കിട്ടും. അപ്പൊ ഹാൻഡ് വർക്ക് മാത്രമാണ്. പിന്നെ ഓണം കഴിഞ്ഞ ശേഷം നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് എല്ലാ പ്രോഡക്ട്സുകളും നിങ്ങൾക്ക് റീസെയിൽ ചെയ്യാനും ഹോൾസെയിൽ ചെയ്യാനും ഒക്കെ ഓൺലൈനായിട്ട് എത്തിച്ചു തരുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. അപ്പൊ ഇപ്പം റീറ്റെയിൽ ഷോപ്പാണ്, ഒരെണ്ണമായിട്ട് എടുക്കുന്ന കസ്റ്റമേഴ്സിനുള്ളതാണ്. പിന്നെ ഞങ്ങൾ ഹാൻഡ് വർക്ക് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് നൽകുന്നു എന്നതാണ് ഞങ്ങളുടെ ആ ഒരു പ്രത്യേകത എന്ന ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. അപ്പൊ ഈ ഒരു ബ്ലൂ കണ്ടല്ലോ, ഇനി ലാസ്റ്റ് കളർ ഏതാണെന്ന് കണ്ടിട്ട് വരാം. കളർ ഇട്ടപ്പോൾ ഞാൻ പറയുകയാണെ, ആ ഷൂ പോലും അതിന് കറക്റ്റാണ്. അപ്പോൾ ഇവർ പറയും എന്തായാലും ലാസ്റ്റ് കളറല്ലേ, അപ്പൊ സന്തോഷമായില്ലേ. നമ്മുടെ സന്തോഷമൊക്കെ നമ്മുടെ കൈകളിലാണ് കേട്ടോ. അപ്പൊ നമ്മൾ അതിനെ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ദേ നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. അപ്പൊ ഇതെന്ന് പറയുന്നത് നല്ല ഒരു ഐറ്റമാണ്. ഞാൻ എടുത്തു പറയുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആ ഒരു ഹാപ്പിനെസ് കാണുമ്പോഴേ നിങ്ങൾക്കറിയാം അത് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. ദേ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ, പറയാൻ വാക്കുകളില്ല. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മളൊരു മിഡി ടോപ്പ്, ഒരു ഷർട്ട്, അതിനോടൊപ്പം നമ്മളൊരു ജോർജറ്റിന്റെ സ്കേർട്ട് ഇട്ടിരിക്കുന്ന ഒരു ഫീലാണ് ഇതിൽ വരുന്നത് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആണ്. അപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമ്മുടെ ജോബ് വേക്കൻസിയുടെ നമ്പറിലേക്ക് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറയുന്നത് പോലെ ഞങ്ങളല്ല കുഴപ്പം. ഞങ്ങൾക്ക് എത്ര പേർക്ക് വേണമെങ്കിലും ജോലി തരുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. പക്ഷേ ഈ പറഞ്ഞതുപോലെ കുറെ ആൾക്കാരെല്ലാം കൂടെ വന്ന് അതൊരു അലകുലത്ത് ബഹളമാക്കി കുറെ പേരുടെ അന്നത്തിലേക്ക് കല്ല് വാരിയിട്ടിട്ട് പോയി. എന്നിട്ട് അവർക്കൊക്കെ ഒരു ജോലി കൊടുക്കുവാൻ പറ്റുന്നുണ്ടോ? അതും ഇല്ല. കൊടുക്കുന്നവരെ ഒട്ട് കൊടുക്കാൻ സമ്മതിക്കുന്നു, അതും ഇല്ല. അപ്പൊ അതുകൊണ്ട് ഒലീവിയയിൽ സ്റ്റാഫുകളെ വെച്ചിട്ടുള്ള ബിസിനസ് ഒന്നും അങ്ങനെ നിർത്തത്തില്ല. ഓൾറെഡി ഞങ്ങളുടെ സ്റ്റാഫുകളിൽ കൂടെ തന്നെയാണ് ഓൺലൈൻ പോകുന്നത്. അതിനോടൊപ്പം ഒലീവിയ ഒരു മാറ്റത്തിന് ഒരുങ്ങുകയാണ്. മനസ്സിലായില്ലേ? കാരണം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ വീണിട്ട് തന്നെയാണ് നടക്കാൻ പഠിക്കുന്നത്. അല്ലാതെ ജനിച്ച ഉടനെ നമ്മൾ എല്ലാവരും അങ്ങ് രണ്ട് കാലിൽ നടക്കുമല്ല. ഒരുപാട് എഴഞ്ഞിട്ടുണ്ട്, വീണിട്ടുണ്ട്, വീണെടുത്തുനിന്ന് വീണ്ടും നമ്മൾ എഴുന്നേറ്റിട്ടുണ്ട്, അവിടുന്ന് വീണ്ടും നമ്മൾ വീണിട്ടുണ്ട്. ഇപ്പൊ ഒലീവിയ എന്ന് പറയുന്നതേ ഒരു ജൈത്രയാത്രയുടെ ഭാഗമാണ്. അത് പതിനെട്ട് വർഷങ്ങൾ വളരെയധികം നല്ലൊരു പ്ലാറ്റ്ഫോമായിട്ട് വളർന്നിട്ടുണ്ടെങ്കിൽ ഈ മൂന്ന് വർഷം ഓൺലൈനിൽ എൻ്റെ ഞാൻ മറ്റൊരു ഷോപ്പ് ഇല്ലായ്മ ചെയ്യാൻ ഇതുവരെ എൻ്റെ മനസ്സിൽ പോലും ശ്രമിച്ചിട്ടില്ല. എല്ലാ തുണി ഫീൽഡിലുള്ള എല്ലാവരുമായിട്ടും നല്ലൊരു സ്നേഹത്തോടെ പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷെ എനിക്ക് ആ ഫീൽഡിൽ ഒരുപാട് ഫ്രണ്ട്സ് ഒന്നും ഇല്ല. പക്ഷേ ഒലീവിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം തകർക്കാൻ നോക്കിയവരൊക്കെ ഇപ്പൊ വെള്ളം കുടിച്ചുകൊണ്ട് കിടക്കുകയാണ്. കാരണം ഒരു ബിസിനസ് തകർത്തിട്ട് നമ്മൾ ഒരിക്കലും നമ്മുടെ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ ശ്രമിക്കല്ല. കാരണം ഒരു പ്ലാ ഒരു ഒരാള് അയാളുടെ ജീവൻ കൊടുത്ത് കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന ഒരു സ്ഥാപനം എന്ന് പറയുന്നത് അതൊരു വലിയൊരു കാര്യമാണ്. അതിൽ ആരെങ്കിലുമൊക്കെ ചേർന്ന് അത് ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു മനസ്സ് മനഃശാപം അത് കിട്ടേണ്ടവർക്ക് കിട്ടും. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് കുറേ ബിസിനസ്സിൽ വീണിട്ട് എഴുന്നേറ്റ് നിന്ന ഒരാളാണ്. അപ്പൊ ഇതൊന്നും നമുക്കൊരു വീഴ്ചയല്ല. ഓണമൊക്കെ ഒന്ന് കഴിയട്ടെ, പുതിയൊരു മാറ്റത്തിനായി ഒരുങ്ങിക്കൊണ്ട് സ്റ്റാഫുകളെ വെച്ചിട്ട് തന്നെ നമുക്ക് എൺപത് പേരായിരുന്നു എങ്കിൽ നമുക്കൊരു അഞ്ഞൂറ് പേരെ വെച്ചിട്ട് തന്നെ ചരിത്രം കുറിച്ചുകൊണ്ട് നമ്മുടെ ഓൺലൈൻ മുന്നോട്ട് പോകും. അത് നമ്മൾ പറഞ്ഞല്ലോ, വളരെ നിബന്ധനകളോ നിബന്ധനകളോട് കൂടിയിട്ട് തന്നെയായിരിക്കും. ഒരു ജോലി, അതായത് ഒരു ജോലി സ്ഥാപനമാണ്. ഇതുവരെ ഒരു കുടുംബമായിരുന്നു, ഇനി അങ്ങനെയല്ല, ജോലി സ്ഥാപനം, നല്ല സാലറി, അതിനോടൊപ്പം ഫ്രീഡം ഉണ്ട്. പക്ഷെ എല്ലാം ടെക്നിക്കൽ പരമായിട്ട് നല്ലൊരു ഓഫീസ് രീതിയിലായിരിക്കും പോകുന്നത്. അപ്പൊ അതിന്റെ ഒരുക്കങ്ങളാണ് ഇനി ഇപ്പൊ ഇത്രയ്ക്ക് ഇത്ര ദിവസമുള്ളൂ. ഇതെല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു ബ്രേക്ക് വന്നിട്ട് നമ്മളിങ്ങനെ വളരെ വലുതായിട്ട് മുന്നോട്ട് വരും. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും ഒക്കെ വേണം. കുറേ പേർക്ക് അത്താണിയായിട്ട് മാറാൻ തന്നെയാണ് ഒലീവിയയുടെ ആഗ്രഹം. അപ്പൊ ഇങ്ങനെ ഇരുന്ന കമന്റിൽ കൂടെ കുറച്ചു പേരുടെ കഞ്ഞിയിൽ കല്ല് വാരി ഇടുന്നതൊന്നും അത്ര നല്ല പരിപാടിയല്ല. പക്ഷെ നമ്മള് കുറെ പേർക്ക് ഒരു അത്താണിയായിട്ട് തന്നെ മാറും. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും ഒക്കെ തന്നെ ഒലീവിയോടൊപ്പം ഉണ്ടാകണം. നമുക്ക് ഇനിയും പുതിയ പുതിയ പടവുകളിലേക്ക് ഇങ്ങനെ കയറി പോവാനായിട്ടുണ്ട്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.